പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശ്വാസയോഗ്യമായ നിലയിൽ നിലാവ് കണ്ടു എന്ന വാർത്ത കിട്ടാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മളെല്ലാവരും പരിപാവനമായ റബീഉൽ അവ്വൽ മാസം മുപ്പത് പൂർത്തിയാക്കുകയാണ്. അള്ളാഹു താല സ്വീകരിക്കട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോ ഒരു പുതിയ മാസം തുടങ്ങുകയാണല്ലോ, ഇന്നത്തെ മഗ്‌രിബോടുകൂടി ഒരു പുതിയ മാസം തുടങ്ങുകയാണ്. അപ്പൊ ഇന്ന് ഇൻഷാ അള്ളാഹ് നമുക്കൊരു കാര്യം പഠിക്കാം. നമ്മളെല്ലാവരും ദുആക്ക് ഉത്തരം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അല്ലെ? ഇപ്പൊ നമ്മൾ ദുആ ചെയ്താൽ അത് വീട്ടിൽ ഒറ്റക്കിരുന്ന് ദുആ ചെയ്യട്ടെ, പള്ളിയിൽ കൂട്ടമായിട്ട് ദുആ ചെയ്യട്ടെ, എപ്പോഴും നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്ന ദുആ അള്ളാഹു താല സ്വീകരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. ഇൻഷാ അള്ളാഹ് ഇന്നൊരു ദിക്ർ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പറഞ്ഞുകൊടുത്ത ഒരു ദിക്റാണ്. ഈ ദിക്ർ മഹാനായ മൂസാ നബി എപ്പോഴും പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ മൂസാ നബി എന്ത് അള്ളാഹിനോട് ചോദിച്ചാലും അള്ളാഹു താല അത് സാധിപ്പിച്ചു കൊടുക്കുമായിരുന്നു എന്നാണ്. നമുക്കും ഇന്നു മുതൽ നമ്മുടെ ദുആകൾക്ക് മുമ്പ് ആ ദിക്റൊന്ന് പറയാം. പറഞ്ഞിട്ട് ദുആ ചെയ്താൽ അള്ളാഹു വേഗത്തിൽ നമ്മുടെ ദുആ, നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു താല സ്വീകരിക്കുന്നതാണ്. ഏതാണ് ആ ദിക്ർ, അതിന്റെ അർത്ഥം വിശദീകരിച്ച് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നതോടൊപ്പം തന്നെ ഒരു സഹോദരി ചോദിച്ച ഒരു സംശയം, അതായത് ഉസ്താദെ, നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ നിയ്യത്ത് വെച്ച് കൈകെട്ടി, ആ നിയ്യത്ത് വെച്ച് കൈകെട്ടുമ്പോൾ നമ്മൾ അസർ നിസ്കാരമാണ് നിസ്കരിക്കുന്നത്. പക്ഷേ നിയ്യത്ത് വെച്ചത് ലുഹറിന്റെ നിയ്യത്താണ് വെച്ചത്. ഒരാൾ അസർ നിസ്കരിക്കുന്നു, പക്ഷെ നിയ്യത്ത് വെച്ചത് ലുഹറിന്റെ നിയ്യത്താണ്. അപ്പൊ ആ നിസ്കാരം ശരിയാകുമോ, അതോ നിസ്കാരം കൈയഴിച്ചിട്ട് വീണ്ടും നമ്മൾ അസറിന്റെ നിയ്യത്തും പറഞ്ഞ് കൈകെട്ടണോ? അങ്ങനെ ഒരു സംശയം ഒരു സഹോദരി ചോദിച്ചിരുന്നു. അതിന്റെ വ്യക്തമായ ഉത്തരവും ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിന്റെ അവസാനം പറയുന്നുണ്ട്. അള്ളാഹു തആല നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും ഈ ദുനിയാവിൽ ജീവിക്കുന്ന കാലത്തോളം ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തരികയും അപകടങ്ങളെ തൊട്ടുള്ള കാവൽ, അതുപോലെ തന്നെ രോഗങ്ങളെ തൊട്ടുള്ള കാവൽ, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി കെളിമ പറഞ്ഞ് ആരോടും പിണക്കങ്ങളൊന്നുമില്ലാതെ പുഞ്ചിരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ചിത്രം കണ്ട് സന്തോഷത്തോടെ മരണപ്പെടാൻ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. മരണത്തിന് ശേഷമുള്ള ഖബർ ജീവിതം, അതിനുശേഷമുള്ള മഹ്ശറ, എല്ലാ സ്ഥലത്തും അല്ലാഹു തആല നമുക്ക് വിജയങ്ങൾ നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, വിശ്വാസയോഗ്യമായ നിലയിൽ ഇന്നലെ പിറ കണ്ടു അല്ലെങ്കിൽ നിലാവ് കണ്ടു എന്ന വാർത്ത നമുക്ക് കിട്ടാത്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇൻഷാ അല്ലാഹ് ഇന്ന് റബീഉൽ അവ്വൽ മാസം മുപ്പത് പൂർത്തിയാക്കുകയാണ്. ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ മാസം പൂർത്തിയാക്കി.
റബീഉൽ ആഖിറിലേക്ക് നമ്മൾ കടക്കുകയാണ്. അള്ളാഹു താല സ്വീകരിക്കട്ടെ. എത്രയോ എത്രയോ അമലുകൾ, പുണ്യമായ സ്വലാത്തും ദിക്റും ഒക്കെ നമ്മൾ ചൊല്ലി, എല്ലാം അള്ളാഹു താല കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഇൻഷാ അള്ളാഹ് ഇന്ന് മഗ്‌രിബോട് കൂടി നമ്മൾ കടക്കുന്നത് റബീഉൽ ആഖിർ മാസത്തിലേക്കാണ്. റബീഉൽ ആഖിർ എന്ന പുണ്യമായ ഒരു പുതിയ മാസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മൾ പറയേണ്ട അതുപോലെ തന്നെ ചെയ്തിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട് അല്ലെ? അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. നിലാവ് കാണുമ്പോഴുള്ള ദുആ, അല്ലാഹുമ്മ ഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വൽ ഇസ്ലാമി വസ്സലാമത്തി വത്തൗഫീഖ് ലിമാ തുഹിബ്ബു വതർളാ റബ്ബുനാ വറബ്ബുകല്ലാ എന്നുള്ള ദുആ അല്ലേ? അതുപോലെ സൂറത്തുൽ മുൽക്കിന്റെ പാരായണം, പിന്നെ ഈ മാസത്തെ എങ്ങനെ ബഹുമാനിക്കണം ആദരിക്കണം വിശദമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നമ്മൾ അമൽ ചെയ്യാൻ മറന്നു പോവണ്ട. അള്ളാഹു തആല നമ്മുടെ ഈ ഒരു പുതിയ മാസം വരുന്നു, ഒരു മാസം വിട പറയുന്നു. റബ്ബ് നമ്മളിൽ നിന്നും ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു തആല പോരായ്മകൾ പരിഹരിച്ച് സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. ഇന്നത്തെ ദിവസം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ദിവസം മാത്രമല്ല ഇനിയുള്ള ദിവസങ്ങളിലും നമുക്കറിയാമല്ലോ പുണ്യമായൊരു മാസമാണ് അല്ലെ റബീഉൽ ആഖിർ മാസം. ഈ മാസം തൊട്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ ഇനി ഒഴിവാക്കാൻ പാടില്ലാത്ത പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വിശദമായി ഇൻഷാ അള്ളാഹ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, വിശുദ്ധമായ ഖുർആനിൽ ഏറ്റവും കൂടുതൽ പേരെടുത്ത് പരാമർശിച്ചിട്ടുള്ള ഒരു പ്രവാചകനാണ് മഹാനായ മൂസ നബി അലൈഹിസ്സലാം. ഒരുപാട് പ്രത്യേകതയുള്ളൊരു പ്രവാചകനാണ് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ പ്രവാചകന്മാരും നബി തങ്ങൾക്ക് ഇഷ്ടമാണ്. എന്നാൽ നബി തങ്ങൾ ഏറ്റവും കൂടുതലായി വാതോരാതെ പറഞ്ഞിരുന്ന ഒരു പ്രവാചകനാണ് മഹാനായ മൂസ നബി അലൈഹി സ്വലാം. ഇബ്രാഹിം നബി, അതുപോലെ ഇസ്മായിൽ നബി. പിന്നെ നബി തങ്ങൾ വളരെ താല്പര്യത്തോടു കൂടി പലപ്പോഴായി സ്വഹാബിമാർക്ക് മൂസാ നബിയുടെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു എന്നാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളത് കലീമുള്ള, അതായത് അള്ളാഹുവിനോട് സംസാരിച്ച് അള്ളാഹുവിന്റെ സംസാരം കേട്ട പ്രവാചകനാണെന്നാണ്. തൂരിസീന പർവ്വതത്തിൽ വെച്ച് അള്ളാഹുവിനെ കാണാൻ വേണ്ടിയാണ് മഹാനായ മൂസാ നബി പോകുന്നത്. പക്ഷെ അള്ളാഹുവിനെ കാണാൻ മഹാനവറുകൾക്ക് പറ്റിയില്ല. അള്ളാഹുവിനെ കാണാൻ ഈ ദുന്യാവിൽ വെച്ച് ആർക്കും പറ്റില്ല. നമുക്ക് അള്ളാഹിനെ കാണാനുള്ള കണ്ണിന് കാഴ്ചയില്ല, എന്തിനാ അള്ളാഹിലേക്ക് പോണത്? ഇപ്പൊ നമ്മുടെ ഈ ചുറ്റുഭാഗം, ഇപ്പൊ നിങ്ങളൊന്ന് നോക്കിയേ, ഇപ്പൊ ഞാൻ ഇരിക്കുന്ന എൻ്റെ റൂം, എൻ്റെ ഈ റൂമിന്റെ ഈ ഒരു പരിസരം, എൻ്റെ ചുറ്റുപാടും എത്രയോ അണുക്കളുണ്ടെന്നറിയോ, എത്രയോ പൊടി പടലങ്ങളുണ്ടെന്നറിയോ. പക്ഷെ എനിക്കത് കണ്ണുകൊണ്ട് കാണാം. ഞാൻ ഇപ്പോൾ നോക്കുമ്പോൾ എൻ്റെ റൂമിന്റെ ഭിത്തികളാണ് ഞാൻ കാണുന്നത്. പുറകിൽ നോക്കിയാൽ നമ്മുടെ സ്ക്രീനാണ് കാണുന്നത് അല്ലേ? ഏഹ് ഭിത്തിയാണ്, വെളുത്ത പെയിന്റ് അടിച്ച ഭിത്തി. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാട് നോക്കിക്കേ, നിങ്ങളുടെ വീട് അല്ലെങ്കിൽ നിങ്ങളുടെ പരിസരമൊക്കെയല്ല കാണുന്നത്. അല്ലാതെ നമ്മൾ ഈ അന്തരീക്ഷത്തിലൂടെ പറക്കുന്ന ഒരുപാട് പൊടിപടലങ്ങളുണ്ട്, ഒരുപാട് ബാക്ടീരിയകൾ ഉണ്ടാകും, വൈറസുകൾ ഉണ്ടാകും, അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
ലോകം മുഴുവനും വീട്ടിൽ ഇരിക്കേണ്ടി വന്ന ഒരു വൈറസ് ഉണ്ട്, കൊറോണ വൈറസ് അല്ലെ? ആ കൊറോണ വൈറസിനെ നമ്മൾ കണ്ടിട്ടുണ്ടോ? നേരിട്ട് ഞാൻ നിങ്ങളും കണ്ടോ? ഇല്ല. ആരോഗ്യ പ്രവർത്തകർ അതിങ്ങനെയാണ്, ഒരു റൗണ്ട്, അതിന്റെ പുറത്ത് മൊത്തം ഇങ്ങനെ മുള്ളു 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 പോലെ അങ്ങനെ പറഞ്ഞു തന്നതുകൊണ്ട് നമ്മളത് വിശ്വസിച്ചു. നമ്മളാരും കണ്ണുകൊണ്ട് കൊറോണയെ കണ്ടിട്ടില്ല, പക്ഷെ നമ്മൾ വിശ്വസിച്ചോ? വിശ്വസിച്ചു. കൊറോണയുണ്ട്, കൊറോണ വന്ന് മരണപ്പെടും എന്നൊക്കെ നമ്മൾ വിശ്വസിച്ചു അല്ലെ? നമ്മൾ അനുഭവിച്ചു. അപ്പൊ പറഞ്ഞു വന്നത്, അള്ളാഹുവിനെ നമ്മൾ ആരും കണ്ടിട്ടില്ല. ഈ ദുന്യാവിൽ നമ്മുടെ ഈ കണ്ണുകൊണ്ട് കാണാനുള്ള ശക്തി അള്ളാഹു നമ്മുടെ കണ്ണിന് തന്നിട്ടില്ല പടച്ചോനെ കാണാൻ. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല തൂരുസീന പർവ്വതത്തിലേക്ക് വിളിക്കുന്നുണ്ട് അള്ളാഹിനെ കാണാൻ. പക്ഷെ അള്ളാഹിനെ കാണാൻ പറ്റിയില്ല. അള്ളാഹുവിന്റെ കോടാനു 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 പ്രകാശങ്ങളുണ്ട്. ആ പ്രകാശത്തിന്റെ ഒരു തരി പ്രകാശത്തെ കണ്ടപ്പോൾ തന്നെ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബോധം കെട്ട് വീണുപോയെന്നാണ്. പക്ഷെ അള്ളാഹുവിന്റെ സംസാരം മഹാനായ മൂസാ നബി കേട്ടു എന്നാണ്. ഓഹ്, അതൊക്കെ വലിയ ഭാഗ്യമല്ലേ, അള്ളാഹിന്റെ സംസാരം കേൾക്കുക. എന്നാൽ അതിനേക്കാൾ വലിയ ഭാഗ്യമല്ലേ നമ്മുടെ നേതാവ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു തആല കൊടുത്തത്. അള്ളാഹിനെ കാണാനും അള്ളാഹിനോട് സംസാരിക്കാനും അള്ളാഹുവിന്റെ സംസാരം കേൾക്കാനും എത്രയോ ഭാഗ്യം കിട്ടിയ ആളാണ് ആ മുത്തായ ഹബീബ് സ്വല്ലല്ലാഹു. വേറെ ആർക്കും ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. അള്ളാഹിനെ ആരും കണ്ടിട്ടില്ല, അള്ളാഹിനെ വേറെ ആരും കണ്ടിട്ടില്ല. അള്ളാഹിന്റെ ഹബീബാണ് കണ്ടിട്ടുള്ളത്. ഇനി കാണും, നമ്മളെല്ലാവരും കാണും ഇൻഷാ അള്ളാഹ്. ഇപ്പോ നമ്മൾ സ്വർഗത്തിൽ സ്വർഗത്തിൽ വെച്ച് കാണുന്നൊരു രംഗം പറയുന്നുണ്ട്, ഹദീസിൽ കാണാം. അതായത് മുഅ്മിനീങ്ങൾ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ വലിയൊരു പ്രകാശം പോലെ അള്ളാഹിനെ ഇങ്ങനെ കാണുമെന്നാണ്. അതായത് പതിനാലാം രാവിലെ പൂർണ്ണ ചന്ദ്രനെ നമ്മളിങ്ങനെ വ്യക്തമായി ആകാശത്ത് കാണൂലേ, അതുപോലെ അള്ളാഹിനെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ കണ്ടു നിൽക്കും. അള്ളാഹിനെ കണ്ടിങ്ങനെ മതിമറന്നു പോകുന്നാണ്, ഇങ്ങനെ നോക്കി നിൽക്കുന്നാണ്. അള്ളാഹ് ഞങ്ങൾക്ക് ആ ഭാഗ്യം തരണേ റഹ്മാനെ, ഞങ്ങൾക്ക് ആ ഭാഗ്യം തരണേ അള്ളാഹ്. പഠിച്ചോനെ, ഈ കണ്ണുകൊണ്ട് ഒരുപാട് ഹറാമുകൾ കണ്ട കണ്ണാണ് റബ്ബേ, അള്ളാഹുവേ, ഈ കണ്ണുകൊണ്ട് നിന്നെ കാണാനുള്ള ഒരവസരം ഞങ്ങൾക്ക് നീ തരണേ അല്ലാ, ഞങ്ങളുടെ തെറ്റുകൾ പുറത്തു തരണേ അല്ലാ, ആമീൻ യാ റബ്ബൽ ആലമീൻ. എപ്പോഴും ദുആ ചെയ്യണം, അള്ളാഹുവേ സ്വർഗത്തിൽ കടക്കണം, അള്ളാഹിനെ കാണാൻ. സ്വർഗത്തിൽ തന്നെ ഒരുപാട് ആളുകൾ വ്യത്യസ്തമായ പദവികളുണ്ട് സ്വർഗത്തിൽ. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. സ്വർഗത്തിന്റെ പല പല പദവികളുണ്ട്. അപ്പോ സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നത പദവിയാണ് ജന്നാത്തുൽ ഫിർദൗസ് എന്നാണ് ആ സ്വർഗത്തിന്റെ പേര്. അവിടെയുള്ള ആളുകൾ സ്ഥിരം അള്ളാഹിനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അതിനേക്കാൾ ദറജ കുറഞ്ഞ ആളുകൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് അള്ളാഹിനെ കാണുക. പിന്നെയോ അതിനേക്കാൾ പദവി കുറ മാസത്തിൽ ഒരു പ്രാവശ്യമാണ് അള്ളാഹിനെ കാണുക. എല്ലാ സമയത്തും അള്ളാഹിനെ കണ്ടുകൊണ്ടിരിക്കുന്ന. അപ്പോ സ്വർഗത്തിൽ വേറെ വെള്ളം കുടിച്ചില്ലെങ്കിലോ ഭക്ഷണം കഴിച്ചില്ലെങ്കിലോ ഒന്നും വേണ്ട, അള്ളാഹിനെ കണ്ടിങ്ങനെ തന്നെ ഇരുന്നാലുണ്ടല്ലോ അത് വല്ലാത്തൊരു, എന്താ പറയാ, വല്ലാത്തൊരു ആസ്വാദനമാണ്. അതിങ്ങനെ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. പടച്ചോൻ അതിനെ തൗഫീക്ക് തരട്ടെ. പറഞ്ഞു വന്നത് കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം ഇത്രയധികം വലിയ മഹത്വങ്ങൾ നേടിയ പ്രവാചകനാണ്. തൗറാത്ത് എന്ന ആ പുണ്യമായ ഗ്രന്ഥം നേടിയെടുത്ത പ്രവാചകനാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോ അള്ളാഹുവിനോട് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. അള്ളാഹുവെ പടച്ചവനെ, എനിക്ക് എൻ്റെ ദുആകളൊക്കെ സ്വീകരിക്കപ്പെടാൻ ഞാൻ ഒരുപാട് ദുആ ചെയ്യും. ഈ മഹാനായ മൂസാ നബിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് ദുആ ചെയ്താലും അള്ളാഹു സ്വീകരിക്കുന്ന.
മൂസാ നബി ഏത് ദുആ ചെയ്താലും അല്ലാഹു തആല സ്വീകരിക്കുമെന്നാണ്. അപ്പോ മൂസാ നബിയുടെ ഏത് ദുആയും അല്ലാഹു തആല ഇങ്ങനെ സ്വീകരിക്കാൻ ഒരു കാരണമുണ്ട്. ഒരിക്കൽ മഹാനായ മൂസാ നബി അള്ളാഹിനോട് ചോദിക്കുകയാണ്, പടച്ചോനെ, ഞാൻ ചെയ്യുന്ന ദുആകളെല്ലാം സ്വീകരിക്കപ്പെടാൻ എന്താണ് വഴി? ആ സമയത്ത് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദിക്ർ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ ദിക്ർ മൂസ നബിയെ നിങ്ങളിങ്ങനെ പതിവാക്കിക്കൊണ്ടിരുന്നാൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ദുആ ഞാൻ സ്വീകരിക്കും, നിങ്ങളുടെ ദുആ ഞാൻ സ്വീകരിക്കും. അങ്ങനെ മഹാനായ മൂസാ നബി എപ്പോഴും ഈ ദുആ ഇങ്ങനെ പറയുമായിരുന്നു എന്നാണ്. ഏതാണ് ആ ദുആ? ഇൻഷാ അള്ളാഹ് നമ്മൾ എന്താ പറയാൻ പോകുന്നു. മാത്രമല്ല, ഈ ദുആ പറഞ്ഞാൽ നിരവധി നേട്ടങ്ങളുണ്ടെന്നാണ്, നിരവധി പ്രതിഫലങ്ങൾ. അതായത് ഒരു മനുഷ്യൻ ഈ ദുആ ഇങ്ങനെ ഒരു ദിവസം തന്നെ പലവട്ടം ഇങ്ങനെ പറഞ്ഞാൽ എന്താണ്, നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു താല മാറ്റിത്തരും. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു താല പൂവണിഞ്ഞു തരും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ദുആകൾ അള്ളാഹു താല സ്വീകരിക്കും. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ദുആ എപ്പോഴും പറയുമായിരുന്നു, അല്ലെ? നമ്മുടെ മുഖം ഈ പ്രകാശമുള്ളതാവാനും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂവണിയാനും ഈ ദുആ നമ്മൾ പതിവാക്കുക. ഈ ദുആ നമ്മൾ ആദ്യം പറഞ്ഞിട്ട് നമ്മൾ സാധാ ദുആ ചെയ്താൽ ഒരുപാട് നേട്ടമാണ്. മഹാനായ സുമറത്ത് ബിൻ ജുന്ദ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ടുള്ള ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അതായത് സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, മൻ ഖാല, ഒരുവൻ പറഞ്ഞാൽ, ഇദാ അസ്ബഹ വ ഇദാ അംസ, ഒരാൾ രാവിലെയും വൈകിട്ടും ഇനി പറയുന്നൊരു ദുആ പറഞ്ഞാൽ, ഈ ദുആ മഹാനായ മൂസ പ്രവാചകർക്ക് അല്ലാഹു തആല പറഞ്ഞു കൊടുത്തൊരു ദുആയാണ്, ഒരു ദുആയാണ്, ഇതൊരു ദിക്റാണ്. ഈ ദിക്ർ പറഞ്ഞതിന് ശേഷം ഒരാൾ ദുആ ചെയ്താൽ അല്ലാഹു തആല ദുആ സ്വീകരിക്കും. ഏതാണ് ആ ദുആ? ഏതാണ് ആ ദുആ? കേട്ടോ. അല്ലാഹുമ്മ അന്ത ഖലഖ്തനി വഅന്ത തഹ്ദിനി വഅന്ത തുത്ഇമുനി വഅന്ത തസ്ഖീനി വഅന്ത തുമീതുനി വഅന്ത തുഹ്യീനി. ഇതാണ് ആ ദുആ. അർത്ഥം കേട്ടോ. അല്ലാഹുമ്മ അല്ലാഹുവേ, അന്ത ഖലഖ്തനി, നീയാണ് എന്നെ സൃഷ്ടിച്ചത്, വഅന്ത തഹ്ദീനി, നീയാണ് എനിക്ക് സന്മാർഗം നൽകിയത്, അതുപോലെ വഅന്ത തുത്ഇമുനി, നീയാണ് എനിക്ക് ഭക്ഷണം നൽകുന്നത്, വഅന്ത തസ്ഖീനി, നീയാണ് എനിക്ക് കുടിക്കാൻ വെള്ളം തരുന്നത്, വഅന്ത തുമീതുനി, നീയാണ് എന്നെ മരിപ്പിക്കുന്നത്, വഅന്ത തുഹീനി, നീയാണ് എന്നെ ജീവിപ്പിക്കുന്നത്. ഇതാണ് ആ ദിക്ർ. എന്ന് പറഞ്ഞേ, അല്ലാഹുമ്മ അന്ത ഖലഖ്തനി വഅന്ത തഹ്ദീനി വഅന്ത തുത്ഇമുനി വഅന്ത തസ്ഖീനി വഅന്ത തുമീതുനി വഅന്ത തുഹീനി. ഒന്നുകൂടി, അല്ലാഹുമ്മ അന്ത ഖലഖ്തനി വഅന്ത തഹ്ദീനി വഅന്ത തുത്ഇമുനി വഅന്ത തസ്ഖീനി വഅന്ത തുമീതുനി വഅന്ത തുഹീനി. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ അന്ത ഖലഖ്തനി വഅന്ത തഹ്ദീനി വഅന്ത തുത്ഇമുനി വഅന്ത തസ്ഖീനി വഅന്ത തുമീതുനി വഅന്ത തുഹീനി. എത്ര കാര്യമാണ്? ഖലഖ്തനി, തഹ്ദീനി, തുത്ഇമുനി, തസ്ഖീനി.
തുമീതുനി തുഹീനി. അതായത് ആറ് കാര്യമാണ് നമ്മൾ സമ്മതിച്ചു പറയുകയാണ്. നീയാണിത് ചെയ്തു തരുന്നതല്ല, എന്നെ സൃഷ്ടിച്ചത്, എനിക്ക് സന്മാർഗം നൽകിയതല്ലേ, നമ്മളൊക്കെ മുസ്ലിമാക്കിയത്, അതുപോലെ നമുക്ക് ഭക്ഷണം തരുന്നത്, വെള്ളം തരുന്നത്, അതുപോലെ തന്നെ നമ്മളെ ജീവിപ്പിച്ചത്, നമ്മളെ മരിപ്പിക്കുന്നത് എല്ലാം അള്ളാഹുവേ നീയാണ്. അപ്പൊ ഈ ദിക്ർ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എപ്പോഴും പറയുമായിരുന്നു. പ്രത്യേകിച്ച് മഹാനവർകൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഈ ദിക്ർ ഒന്നോ രണ്ടോ വട്ടമൊക്കെ പറഞ്ഞിട്ട് മഹാനവർകൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു താല ദുആ സ്വീകരിക്കുമായിരുന്നു എന്നാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, നമ്മളൊക്കെ എത്രയോ തവണ ദുആ ചെയ്യുന്നു. പലരും പറയാറുണ്ട് ദുആ എന്നൊന്നും അള്ളാഹു സ്വീകരിക്കണില്ല, അതുപോലെ തന്നെ ദിക്ർ ചൊല്ലിയിട്ടൊന്നും ഒരു പ്രയോജനം കിട്ടുന്നില്ല, അങ്ങനെ പല പല പ്രയാസങ്ങൾ പറയാറുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാഹ് നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറാനും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാവാനും ഈ ഒരു ദിക്ർ പഠിച്ചു വെക്കുക. പരിശുദ്ധമായ ഈ പുണ്യമായ ഈ മാസം ഇൻഷാ അള്ളാഹ് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു വാചകം പറഞ്ഞിട്ട് ദുആ ചെയ്താൽ അള്ളാഹു തആല നമ്മുടെ ദുആ വേഗത്തിൽ കബൂലാക്കി അനുഗ്രഹിക്കുന്നതാണ്. നമ്മൾ പറഞ്ഞല്ലോ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന ഒരു സ്വർഗമുണ്ട്. അള്ളാഹു തആല ആ സ്വർഗത്തിൽ നമുക്ക് അടുത്തുമാറാവട്ടെ. മൂസാ നബി സ്വർഗം കണ്ട ആളാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹിനെ കാണാൻ പറ്റിയില്ല, ബോധം കെട്ട് വീണു. പക്ഷെ അള്ളാഹിന്റെ സംസാരം കേട്ടു. അപ്പോൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു, അള്ളാഹുവേ എനിക്ക് നിന്നെ കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഇങ്ങനെ വിഷമത്തിലിരിക്കുന്ന സമയത്ത് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു ചോദിച്ചു, എന്താ ഒരു വിഷമം മൂസാ നബിയെ? എനിക്ക് ഈ കണ്ണുകൊണ്ട് അള്ളാഹിനെ കാണാൻ പറ്റിയില്ല, എനിക്ക് വലിയൊരു സൗഭാഗ്യമായിരുന്നു, പക്ഷെ അത് നഷ്ടപ്പെട്ടു. അപ്പോഴാണ് അള്ളാഹു താല പറയുന്നത്, ജിബ്രീലെ, എന്റെ പ്രവാചകനാകുന്ന മൂസക്ക് ഒരു വിഷമമുണ്ട് എന്നെ കാണാൻ പറ്റാത്തതിൽ, എന്ത് ചെയ്യണം? ആ മൂസാ പ്രവാചകനുമായിട്ട് നീ സ്വർഗത്തിലേക്ക് പോകണം, സ്വർഗമൊക്കെ ഒന്ന് കാണിച്ചു കൊണ്ടുവാ, അപ്പോൾ ഒരു മൂപ്പർക്ക് സമാധാനമാവും. അങ്ങനെ പോകുന്നു മൂസാ നബിയും ജിബ്രീൽ എന്ന മലക്കും കൂടി സ്വർഗത്തിലേക്ക് പോവുക എന്നാണ്. സ്വർഗം മുഴുവനും കണ്ടു. മൂസാ നബി പറഞ്ഞു, അല്ലാ പടച്ചോനെ, ഒരു കണ്ണും കാണാത്ത, ഒരു ചെവിയും കേൾക്കാത്ത, അതുപോലെ ഒരു ഹൃദയവും ചിന്തിക്കാത്ത തരത്തിലാണല്ലോ ഇവിടത്തെ സംവിധാനങ്ങൾ നീ ചെയ്തു വെച്ചിട്ടുള്ളത്. റബ്ബേ അള്ളാഹുവേ, ഞങ്ങളെല്ലാവരെയും ആ സ്വർഗത്തിന്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. എന്നിട്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് അള്ളാഹിനോട് ചോദിച്ചു എന്നാണ്, അള്ളാഹുവേ, നീ ഇങ്ങനെ സുന്ദരമായ ഒരു സ്വർഗം പണിതു വെച്ചിട്ടില്ലേ, നിനക്ക് ഈ സ്വർഗത്തിൽ ഏത് സ്ഥലമാണ് ഇഷ്ടമായത്? ആ സമയത്ത് മൂസാ നബിയോട് അള്ളാഹു താല പറയുന്നുണ്ട്, മൂസ നബിയെ, ഞാൻ പണിത ഈ സ്വർഗത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്ഥലം ഹളീറത്തുൽ ഖുദ്സ് എന്ന് പറയുന്ന സ്ഥലമാണ്. അതൊരു കൊട്ടാരമാണെന്നും അതല്ല ഒരു സ്ഥലമാണ്, രണ്ട് അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്, എന്തുമാവട്ടെ. അപ്പോ ആ ഒരു സ്ഥലമാണ് എനിക്ക് ഇഷ്ടമായത്. അപ്പോ ചോദിച്ചു, ഈ സ്ഥലം ആർക്കാ നീ കൊടുക്കുക, അല്ലെങ്കിൽ ഈ കൊട്ടാരം നീ ആർക്കാ കൊടുക്കുക? രണ്ട് സ്വഭാവമുള്ള ആളുകൾ. ഒന്നാമത്തെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ പരീക്ഷണം കൊടുത്താൽ, എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ സങ്കടമൊക്കെ കൊടുത്താൽ അവരെന്ത് ചെയ്യും? സ്വബറു, അവർ ക്ഷമിക്കും. കാരണം എന്നെ കുറ്റം പറഞ്ഞു, അള്ളാഹു ഞാൻ നിസ്കരിക്കുന്നവനാണല്ലോ, ഞാൻ നോമ്പ് പിടിക്കുന്നവനാണല്ലോ, എന്നിട്ടും എനിക്ക് എന്തിനാണ് ഇങ്ങനെ രോഗം തന്നത് എന്നൊന്നും പറഞ്ഞ് എന്നെ കുറ്റം പറയാത്തവരാണ്, അവർ ക്ഷമിക്കുന്നവരാണ്. രണ്ടാമത്തെ ഒരു വിഭാഗമുണ്ട്, എന്തെങ്കിലും ഒരു ചെറുതോ വലുതോ ആവട്ടെ, ഞാനൊരു നിഅമത്ത് കൊടുത്താൽ, അനുഗ്രഹം കൊടുത്താൽ ശക്കറു, അവർ എനിക്ക് നന്ദി പറയും, അൽഹംദുലില്ലാ എന്നൊരു വാക്ക് പറയും.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ചെറുതാവട്ടെ വലുതാവട്ടെ ഏത് അനുഗ്രഹത്തിനും നന്ദിയുള്ളവരായി ഞാനും നിങ്ങളും മാറണം. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു പരീക്ഷണം വന്നാൽ അതിൽ ക്ഷമിക്കുകയും വേണം. ഇൻഷാ അള്ളാഹ് അള്ളാഹു താല കബൂലാക്കട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു താല ക്ഷമാശീലന്മാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അതുപോലെ തന്നെ നമുക്ക് അള്ളാഹു താല തന്നിട്ടുള്ള നിഅമത്തുകൾക്ക് നല്ല രൂപത്തിൽ നന്ദി ചെയ്യാനുള്ള അവസരം അള്ളാഹു താല തുറന്നു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവസാനമായി ഒരു കാര്യം കൂടി പറയട്ടെ. അതായത് നമ്മുടെ വീഡിയോകൾക്കൊക്കെ താഴെ നിരവധി കമന്റുകൾ വരാറുണ്ട്. ദുആ വസിയ്യത്തും അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പല സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ആ കൂട്ടത്തിൽ ഒരു സഹോദരി ചോദിച്ചൊരു സംശയമാണ്, ഉസ്താദെ, നമ്മളിപ്പോ അസർ നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി, അങ്ങനെ ഫാത്തിഹ ഓതുന്നതിന്റെ ഇടയിലാണ് പടച്ചോനെ ഞാന് ളുഹുർ നമസ്കാരത്തിന്റെ നീയത്താണല്ലോ വെച്ചത് എന്നൊരു തോന്നൽ. അങ്ങനെ ളുഹുർ നമസ്കാരത്തിന്റെ നീയത്താണല്ലോ ഞാൻ വെച്ചത്, ഏഹ് നാല് റക്കാത്ത് ദുഹർ നമസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് കാര്യം. സത്യത്തിൽ ദുഹർ നിസ്കാരം മുമ്പേ നിസ്കരിച്ചിട്ടുണ്ട്, ഇത് അസറാ നിസ്കരിക്കുന്നത്. പക്ഷേ അവര് വെച്ചത് ലുഹർ എന്നാണ്. അത് അവർക്ക് ഉറപ്പാണ്, ലുഹർ എന്ന നീയത്താണ് വെച്ചത്. അപ്പൊ നിസ്കാരം ശരിയാവോ? അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ പതിയെ കൈയഴിക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക? നാല് റക്അത്ത് അസർ എന്ന നീയത്ത് വെച്ചിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക? കൈകെട്ടി നിസ്കരിക്കുക. അപ്പൊ അതാണ് വേണ്ടത്. അപ്പൊ നീയത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് നിർബന്ധമാണ് അല്ലെ, ഫർളാണ്. നിസ്കാരത്തിന്റെ ഫർളിൽപ്പെട്ടതാണ് നീയത്ത് നന്നാക്കുക എന്നുള്ളത്. അപ്പോൾ അസർ നിസ്കരിക്കുന്ന ആള് ളുഹർ എന്ന് വെച്ചാൽ പിന്നെ എങ്ങനെ ശരിയാകും? അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം? കൈ അഴിച്ചിട്ട് ആ നീയത്ത് ളുഹർ നമസ്കാരം എന്ന് പറഞ്ഞ് തന്നെ നമ്മൾ എന്ത് ചെയ്യുക? നീയത്ത് വെച്ചിട്ട് കൈകെട്ടി നിസ്കരിക്കുക. അങ്ങനെ പലരും ചില സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ഇൻഷാ അല്ലാഹ് പറ്റുന്ന സംശയങ്ങളൊക്കെ ഓരോ വീഡിയോയുടെയും അവസാനം നമുക്ക് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും കബൂൽ ചെയ്യട്ടെ. അപ്പൊ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമന്റായി എഴുതുക. നമ്മളത് വായിച്ചിട്ട് പറ്റുന്നതുപോലെ ഓരോ വീഡിയോയിലും നമ്മളത് ഉൾപ്പെടുത്തി പറയാം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും ഖൈറിന്റെ സലാമത്തിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നിരവധി ആളുകൾ ഉസ്താദ് പ്രത്യേകം ദ്വാരക്കണം എന്നൊക്കെ ദുആ വസിയത്ത് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല ആരൊക്കെ എന്തൊക്കെ ദുആ വസിയത്ത് പറഞ്ഞു എല്ലാവരുടെയും എല്ലാ വിഷമ പ്രയാസങ്ങളും മാറ്റി കൊടുക്കട്ടെ. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അല്ലാഹു തആല ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് അല്ലാഹു തആല ശിഫാ കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.